നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പാലക്കുഴയിൽ ഉപജില്ലാ കലോത്സവം തുടങ്ങി. കൂത്താട്ടുകുളം സാരംഗി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൂത്താട്ടുകുളം ഉപജില്ലാ കലോത്സവം പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു. മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് ആമുഖ ഭാഷണം നടത്തി. ചലച്ചിത്ര താരം ബിബിൻ ഗിന്നസ് മുഖ്യപ്രഭാഷണം നടത്തി. K A Jaya, Preethi Anil, Biju Mundaplackal, Sibi George, N K Jose, Alice Shaju, N K Gopi, Sali George, Shibi Kuriakose, N C Vijayakumar, K Sreekala, V K Suresh, S S Sindhusha, K M Vineetha തുടങ്ങിയവർ സംസാരിച്ചു. കെ ശ്രീകല പതാക ഉയർത്തി. ഗൗരവ് ചെണ്ടവാദ്യ സംഘത്തിന്റെ അകമ്പടിയോടെ നടന്ന വിളംബര ജാഥ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജയ ഉദ്ഘാടനം ചെയ്തു. വിളംബര ജാഥയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Alice Shaju, G B Sabu, C G Binu, Mercy Jose, Sally George, Shibu Kuriakose, Sally Peethambaran, Manju Vinu, Sibi Sahadevan, E K Majeesh, K K Ajith, Shaju Jacob, P N Sajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉപജില്ലയിലെ നാൽപ്പത് വിദ്യാലയങ്ങളിൽ നിന്നായി രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഉപജില്ലാ കലോത്സവം ഏഴാം തീയതി സമാപിക്കും. സമാപന സമ്മേളനത്തിൽ അനൂപ് ജേക്കബ് എം എൽ എ അധ്യക്ഷനാകും. ഡീൻ കുര്യാക്കോസ് എം പി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കുട്ടികളുടെ പഠനം ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. പലപ്പോഴും നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ ക്ലാസ് മുറികളിൽ പഠിക്കുന്നേക്കാൾ കൂടുതൽ കാര്യങ്ങൾ, ജീവിതാനുഭവ പാഠങ്ങൾ കുട്ടികൾ പഠിക്കുന്നത് ക്ലാസ് മുറിക്ക് പുറത്താണ്. അതിൽ ഇതുപോലുള്ള കലാകായിക മേളകളൊക്കെ വലിയ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. കായിക മേളയിൽ വിജയം വരിക്കുക എന്നത് മാത്രമല്ല, അതിൽ പങ്കാളികളാവുക, അതിൽ പങ്കെടുക്കുക, അതിൽ പങ്കെടുത്ത് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് പങ്കുവയ്ക്കുക എന്നതൊക്കെ പ്രധാനപ്പെട്ട പാഠങ്ങൾ തന്നെയാണ്. ആ നിലയിൽ ഇന്ന് നല്ല നിലയിൽ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ള ഈ സാരംഗി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതിന് മറ്റൊരു പ്രത്യേകത എന്നെ ഏറെ ആകർഷിച്ചത്, ഇന്നിവിടെ വിജയികളാകുന്ന കുട്ടികൾക്ക് ഉള്ള സമ്മാനദാനത്തിന് വേണ്ടിയിട്ടുള്ള ട്രോഫികൾ ഒരു ഒരു പൂർവ്വ വിദ്യാർത്ഥിയുടെ നാമത്തിൽ അല്ലെങ്കിൽ ഓർമ്മയിൽ ആ ഒരു ബാ- ബാച്ചിലെ വിദ്യാർത്ഥികൾ ചേർന്ന് സംഭാവന ചെയ്തു എന്നത് ഒരു ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും അതും നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്.
ഉപജില്ലാ കലോത്സവത്തിന് ഇന്ന് തിരി തെളിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ ഈ കലാമേളയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അതുപോലെ തന്നെ അവരെ അതിന് തയ്യാറാക്കിയ അധ്യാപക സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ ഇവിടെ ഉല്ലാസ് വളരെ വിശദമായി പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ആ പ്രവർത്തനങ്ങളെല്ലാം ഏർപ്പെട്ട് വളരെ മനോഹരമായി ഇത് സംഘടിപ്പിച്ച എല്ലാവരുടെയും സന്തോഷത്തിൽ പങ്കുചേരുകയും എല്ലാവരെയും പ്രത്യേകമായിട്ട് അനുമോദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മളുടെ കലാമേളകൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ അത് പ്രദർശിപ്പിക്കാനും വളർത്താനും അതിലൂടെ ഈ രംഗത്ത് ഒക്കെ കലാരംഗത്ത് ഉയർന്നു വരാനെല്ലാമുള്ള വലിയ ഒരു അവസരമാണ് ഈ കലാമേളകളുടെ ഈ ഒരുക്കി കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ മത്സരത്തിന് ശേഷം ഇനി ജില്ലാ തലത്തിലും അതിനുശേഷം സംസ്ഥാന തലത്തിലും എത്തിക്കഴിയുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയാണ് നമ്മളുടെ സ്കൂൾ കലോത്സവം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അത് പൂർത്തീകരിക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഏതാണ്ട് ഇന്ന് ഈ മേള ആരംഭിക്കുമ്പോൾ ഏതാണ്ട് ആ അത് ആ ഒരു നിലയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. കാരണം ഓരോ കമ്മിറ്റിയുടെ ചെയർമാൻമാർ ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ കൺവീനർമാർ ഇവിടുത്തെ അധ്യാപകരും അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുമാണ്. അപ്പോൾ ഓരോ കമ്മിറ്റിക്കും അവർക്ക് കൊടുത്തിട്ടുള്ള അവർ അവരെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അത് ഏറ്റവും മനോഹരമായി തീർക്കുവാനായിട്ട് ഓരോരുത്തരും, അതിന് നേതൃത്വം കൊടുത്ത ഓരോരുത്തരും വളരെ നല്ല രീതിയിൽ ആ, പ്രവർത്തിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.